തീർച്ചയായും ആ ആ സീൻ അന്നും ഇന്നും ഇനിയും കാണുന്നവർക്ക് കൃത്യമായി അത് എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഉള്ളിൽ നിന്ന് തോന്നി ശ്രീജേഷ് അന്ന് ആ എയർപോർട്ടിൽ വെച്ച് അങ്ങനെ ചെയ്തത് എന്നതിൻ്റെ ക്ലാസ് മറുപടി അതിനകത്തുണ്ട്. കൃത്യമായി മനസ്സിലാവുന്നു എത്രമാത്രം അവരെ വിലമതിക്കുന്നു എന്നുള്ളത്. പക്ഷേ ജി വി രാജ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്ന പക്ഷേ ഒറ്റയ്ക്കല്ല,
ജീവരാജ ജീവരാജ സ്പോർട്സ് സ്കൂള് എൻ്റെ ജീവിതം മൊത്തം തന്നൊരു, അതെ, ജീവിതം മൊത്തം തന്നൊരു സ്കൂളാണ്.
ജീവിതം ഡിസൈൻ ചെയ്ത സ്ഥലമാണല്ലേ.
കാരണം ഞാൻ ആദ്യമായിട്ട് ഹോക്കി കാണുന്നത് ജീവരാജ് സ്പോർട്സ് സ്കൂളിൽ ചെന്ന പിന്നെയാണ്. ഇന്ന് എൻ്റെ ഹോക്കി എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഒമ്പതാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് എൻ്റെ വൈഫിനെ ആദ്യമായിട്ട് കാണുന്നത്. അവളെ അവിടുന്ന് പൊക്കിക്കൊണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ജോലി. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ജി വി രാജ സ്പോർട്സ് സ്കൂൾ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു നെടുന്തൂണ് അല്ലെങ്കിൽ ഒരു മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തന്നെയാണ്.
ഈ തിരക്കൊക്കെ കഴിഞ്ഞൊന്ന് പോകണ്ടേ അവിടേക്ക്, അനീഷയും കൂട്ടി?
ഉറപ്പായിട്ടും എല്ലാവരെയും. ഇപ്പം എൻ്റെ ഫ്രണ്ട്സുണ്ട്. അന്ന് എനിക്ക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ ജീവരാജ പഠിച്ച ഫ്രണ്ട്സ് മാത്രമേ കൂടുതലായിട്ടുള്ളൂ. അപ്പം എല്ലാവരുടെ കൂടി പറഞ്ഞു നമുക്കൊന്ന് പോകണം.
ആരാ ഇപ്പോഴത്തെ ക്ലോസ് ഫ്രണ്ട്സ് ആരൊക്കെയാണ്
അവർ മാത്രമേ ഉള്ളൂ ആ ഒരു ഗ്രൂപ്പിനകത്തുള്ള. സാജിത്ത് എന്ന് പറഞ്ഞ ഷാനാസ്, പ്രസിൻ, ഫ്രൈജോ, ജിമ്മി, അനീഷ് തങ്കപ്പൻ എന്നൊക്കെ പറഞ്ഞ ഒരു ഒരു കുറച്ചൊരു ഗ്രൂപ്പുണ്ട്.
സ്പോർട്സിലെ ഏറ്റവും അടുത്ത ക്ലോസ് ഫ്രണ്ട്സ് ആരാണ്?
എൻ്റെ കൂടെയുള്ള ബിരന്തറില
ചിലപ്പോൾ എൻ്റെ ചോദ്യം ഒരു സെലിബ്രിറ്റി ഫ്രണ്ട്സിനെ കുറിച്ചായിരിക്കും എൻ്റെ ചോദ്യം.
ഇല്ല ഇല്ല സെലിബ്രിറ്റി ഫ്രണ്ട്സ് ഇല്ല എനിക്ക്, സത്യം പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അതെ, ഇല്ല, സെലിബ്രിറ്റി ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എടാ എന്നാ ഉണ്ട് എന്ന് ചോദിക്കാൻ മാത്രമാണ് ആരുമില്ല.
അവരെല്ലാം പ്രൊഫഷണൽ ഫ്രണ്ട്സ് ആണല്ലേ?
എല്ലാവരും വിളിച്ചാലും ശരി സാർ അല്ലെങ്കിൽ ഭായ് സുഖമാണോ അത്രയേ ഉള്ളൂ. അല്ലാതെ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ റൂംമേറ്റ് ഒരാളുണ്ട്, ബിരന്തർ ലാക്ര, ഒഡീസക്കാരനാണ്. അപ്പം ഞങ്ങളത് പരസ്പരം ഒരു പത്ത് വർഷമായിട്ട് റൂംമേറ്റ്സ് ആണ്. അപ്പം അതാണ് ഒരു ക്ലോസ് ഫ്രണ്ട്ഷിപ്പ്. പിന്നെ അല്ലെങ്കിൽ എസ് വി സുനിൽ, ബാംഗ്ലൂരുകാരനാണ്. അപ്പം പുള്ളിയായിട്ട് ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തിൽ കൂടുതലുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അപ്പം ഇതാണ് സെലിബ്രിറ്റി ഫ്രണ്ട്സ്.
ഇപ്പോൾ യങ്സ്റ്റേഴ്സ് ഒരുപാട് കൂടെ കളിക്കുന്ന അവരുടെ സീനിയറായ ശ്രീജേഷിനെ കുറിച്ച് മുമ്പ് സംസാരിച്ചു.
ഓ
അതേപോലെ വന്നൊരു ശ്രീജേഷ് ഉണ്ട്.
ഓ
ആ തലമുറകളിലെ ഹോക്കി പ്ലേയേഴ്സിൽ റെസ്പെക്റ്റും സ്നേഹവും അടുപ്പവും സൗഹൃദവും പേ വേഗം പറയാവുന്ന പേരുകൾ.
എഡ്രിൻ ഡിസൂസ എൻ്റെ ഞങ്ങൾ ഒന്നിച്ച് കളിച്ചൊരു പ്ലെയറാണ്. എൻ്റെ സീനിയർ ആയിട്ടുള്ള ഗോൾ കീപ്പറാണ്. അപ്പം പുള്ളി വളരെ ഒരു മെന്ററാണ്, ഒരു എന്താ പറയുന്നത് മെന്ററിനേക്കാൾ ഉപരി എന്താ പറയുന്ന ഒരു ബ്രദറാണ്. പക്ഷേ ഞാൻ ജൂനിയർ ആയിരുന്നപ്പോൾ സീനിയർ ജൂനിയർ മെന്റാലിറ്റി വളരെ കൂടുതലായിരുന്ന സമയമായിരുന്നു. അതായത് ഒരു സീനിയറിനോട് സംസാരിക്കുന്ന ഭായ് സാബ് ഇങ്ങനെ നമ്മൾ ആ ഒരു ബഹുമാനത്തോടു കൂടി പോണായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുന്നത് ഒരു ആളെ സംസാരിക്കുന്ന നമ്മൾ ചീത്തയൊന്നും പറയരുത്, അല്ലെങ്കിൽ കടുപ്പായിട്ടുള്ള വാക്കുകൾ അങ്ങനത്തെ ഒരു കാരണം, അല്ലെങ്കിൽ അവർ ചോദിക്കും എന്താണ് നിനക്ക് ഒരു ബഹുമാനമില്ല എന്നൊക്കെ ചോദിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷെ ആ കാലഘട്ടത്തിൽ നിന്ന് മാറ്റിയിട്ട് ഇന്ന് എൻ്റെ ജൂനിയർ എൻ്റെ തോളത്ത് കൈയിട്ട് നടക്കാൻ പാകത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഞങ്ങൾ ടീമിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അത് വലിയൊരു മാറ്റമാണ്. കാരണം മുമ്പും പറഞ്ഞിരുന്നു, സൗ അവരോട് ശാസിക്കുകയൊക്കെ ചെയ്യുമ്പോഴും വലിയ സൗഹൃദം നിലനിർത്തും.
അതെ
ഒരു പക്ഷേ അനുഭവത്തിൽ നിന്ന് വന്ന മാറ്റമാവാം.
അതെ അതെ എക്സാക്ട്ലി. കാരണം അന്ന് എനിക്ക് മനസ്സിലാവുമായിരുന്നു, എനിക്ക് പേടിയാണ് പല കാര്യങ്ങളും ചെയ്യാൻ. ഞാനൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ എന്നെക്കുറിച്ച് എന്ത് പറയും, അല്ലെങ്കിൽ എന്നെ ചീത്ത വിളിക്കും, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് നെഗറ്റീവായിട്ട് സംസാരിക്കുമെന്ന് എനിക്കറിയാവുന്നതുള്ളതുകൊണ്ട് കളിക്കുന്ന സമയത്തും അത് എന്നെ എന്നെ മാനസികമായിട്ട് ഒത്തിരി സമ്മർദ്ദത്തിലാഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എൻ്റെ ജൂനിയറിന് വരരുത്, അങ്ങനെ ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ടാണ് നമ്മൾ എത്ര സീനിയർ ആണെങ്കിലും. അപ്പോൾ ആ പ്ലെയർ നാളെ എൻ്റെ അടുത്ത് വന്നിട്ട് ഭയ്യ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയാൻ അത് മനസ്സ് തുറന്ന് സംസാരിക്കും. അപ്പോഴാണ് എന്താ പറയുന്നത്, ആസ് എ സീനിയർ എനിക്ക് അയാളെ ഗൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ആസ് എ ടീംമേറ്റ്സ് എനിക്ക് അയാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പക്ഷേ ശ്രീജേഷ്, ഒരു പ്രശ്നം മനുഷ്യന് പൊതുവിലുമുണ്ട്, പ്രത്യേകിച്ച് സ്പോർട്സിലുമുണ്ട്. ഞാൻ കടന്നു വന്നപ്പോൾ ഇതൊക്കെ അനുഭവിച്ചതാണ്, അതുകൊണ്ട് ഇത് ഇതിൻ്റെ രീതിയാണ് എന്ന് വിചാരിക്കുന്നൊരു ഒരു കാഴ്ചപ്പാടില്ലേ?
ആ, അത് എനിക്ക് തോന്നുന്നു അത് ആ അത് ഉറപ്പായിട്ടും അതൊരു ഒത്തിരി കാലം മുമ്പുള്ള ഹോക്കി പ്ലേയേഴ്സിൽ നിന്ന് ഞാൻ കേട്ടിട്ടുള്ള വാക്കുകളാണത്.
അത് അത് കുറേ ശ്രീജേഷ് ബ്രേക്ക് ചെയ്തു എന്നാണ് ഈ പറഞ്ഞതിൽ നിന്ന് എനിക്ക്.
കാരണം ആ, ഇന്ന് നിങ്ങൾക്ക് എന്തിൻ്റെ കുറവാണുള്ളത്, നിങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റീസും കിട്ടുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ജയിക്കുന്നില്ല. ഞങ്ങൾക്ക് പണ്ട് ഒന്നും കിട്ടിയിരുന്നില്ല, പക്ഷേ ഞങ്ങൾ ജയിച്ചു വന്നിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ ഒത്തിരി സീനിയർ പ്ലേയേഴ്സിൽ നിന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ആ, എന്താ പറയുന്നത്, ഇവര് കാലം മാറുന്നതിനൊത്ത് അവർ മാറാത്തതിൻ്റെ ഒരു സിറ്റുവേഷനാണ്. കാരണം ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഞാൻ ജീവരാജ സ്പോർട്സ് സ്കൂളിൽ പഠിക്കുമ്പോൾ വാതിലില്ലാത്ത കക്കൂസും, ആ, എന്താ പറയുക, ഒറ്റ ടാപ്പിൽ വരുന്ന വെള്ളവും, ആ, അല്ലെങ്കിൽ ആ, എന്താ പറയുന്നത്, അത്യാവശ്യം ആ, ഭക്ഷണത്തിനൊക്കെ കുറച്ച് ക്വാളിറ്റി കുറവായിട്ടുള്ള ഒരു സമയമായിരുന്നു അത്.
അതെ,
പക്ഷേ എന്ന് പറഞ്ഞ്
ഇതുവല്ലോ ഇനി ഇന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അല്ല, അതെ, ഞ- ഞാൻ ഇന്ന് ആലോചിക്കുന്നൊരു കാര്യം, എൻ്റെ നെക്സ്റ്റ് ജനറേഷനിൽ വരുന്നവർക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽ റൂം കിട്ടണം, നല്ല ഫുഡ് കിട്ടണം, ബേസിക് ആയിട്ടുള്ള ഹൈ ക്ലാസ് ഫെസിലിറ്റീസ്, ഇന്റർനാഷണൽ ലെവലിലുള്ള സ്റ്റേഡിയം അല്ലെങ്കിൽ ഗ്രൗണ്ട് കിട്ടണം.
പുതിയ പുതിയ തലമുറ അവർ സൗകര്യങ്ങളോടുകൂടി വരുന്നവരാണ്. അതെ,
കാരണം ഞാൻ എന്താണോ കഷ്ടപ്പെട്ടത് അതൊരാൾ കഷ്ടപ്പെടരുത്. കാരണം ഞാൻ പണ്ട് ആ, ഇവിടുന്ന് അച്ഛനും ഞാനും ചിരിക്കുന്നൊരു കാര്യമാണ്, ഞങ്ങൾക്ക് ഒരു ദിവസം നിസാമുദ്ദീൻ ഡൽഹിക്ക് പോകണം. അപ്പൊ ട്രെയിനിൽ ചെന്നപ്പോഴത്തേക്കും ഇവിടുന്ന് ലേറ്റ് ആയിട്ടാണ് ചെല്ലുന്നത്. ട്രെയിനിൽ കയറാൻ നേരത്ത് ഞങ്ങള് ഓരോ ബോഗിയിലേക്ക് ഈ മെയിലുകാർ ഓരോന്ന് എടുത്തെറിയില്ലേ, അതുപോലെയാണ് ഓരോ ബാഗ് എടുത്തെറിഞ്ഞിട്ട് കയറി പിന്നെ എല്ലാം കളക്ട് ചെയ്ത് കയറി ചെന്നു. അപ്പോഴാണ് അറിയുന്നത് ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല. അതിനുശേഷം ബാത്റൂമിന്റെ സൈഡിൽ ഇരുന്നിട്ടാണ് ഡൽഹിക്ക് പോയത്. അപ്പം ഇന്ന് ഞാൻ ആലോചിക്കുന്നത്, ഒരു കുട്ടിക്ക് അങ്ങനെ വരരുത്. ഒരു കുട്ടിക്ക് ഒരു ഓപ്ഷൻ കിട്ടുവാണെങ്കിൽ ഒന്നര ഫ്ലൈറ്റിന് വിടുക, അല്ലെങ്കിൽ ആ, ഒരു കൺഫേം ആയിട്ടുള്ള ബർത്ത് ബർത്ത് കൊടുത്ത് കയറുക. കാരണം ആ, ആ ഒരു കഷ്ടപ്പാട് ഒരു പക്ഷേ ഇതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമായിരിക്കാം. കാരണം ഇത്രയും അനുഭവിച്ച് വരുമ്പോഴായിരിക്കും ഒരാൾ സ്ട്രോങ് ആവുന്നത്, മെന്റലിയും ഫിസിക്കലിയും സ്ട്രോങ് ആവുന്നത്. പക്ഷെ ഞാൻ അനുഭവിച്ചത് വേറെ ആൾ അനുഭവിക്കരുത്. അയാൾക്ക് അതിനേക്കാളും നല്ലത് എന്താണോ കൊടുക്കാൻ പറ്റുന്നത് അത് കൊടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ എന്നെക്കാളും നല്ലൊരു പ്ലെയർ ആയിട്ട്.
തീർച്ചയായും ശ്രീജേഷ് പറഞ്ഞൊരു കാര്യം കറക്റ്റാണ്. ഇങ്ങനത്തെ അനുഭവങ്ങളില്ലെങ്കിൽ ആളുകൾ പ്രതിസന്ധികളിൽ പതറിപ്പോകുമെന്ന് പറയാറുണ്ട്. പക്ഷേ അതിന് ഈ കാലം തെളിയിക്കേണ്ട കാര്യമാണ് പുതിയ ജനറേഷനുകൾ.
ഇല്ല, അതിനെ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഞങ്ങളുടെ കോച്ച് ഞങ്ങൾക്ക് തരുന്ന, ഞാൻ ജീവരാജ പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് തരുന്ന പണിഷ്മെന്റ് ഫെൻഡ്രോള്, അതായത് ഒരു ഗ്രൗണ്ടിന്റെ മൊത്തം ഫെൻഡ്രോൾ അടിക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒരു പത്തിരുന്നൂറ് ഫെൻഡ്രോൾ വരും. ഹോക്കി സ്റ്റിക്ക് പൊക്കി പിടിച്ചിട്ട് ഞങ്ങളുടെ സ്കൂൾ മൊത്തം ഓടണം. അപ്പം ഓടുക എന്ന് പറഞ്ഞാൽ അത്ലറ്റിക്സും വോളിബോളും ബാസ്കറ്റ് ബോളും ഫുട്ബോളും ഈ ഇവരുടെ എല്ലാം ഇടയിലൂടെ വേണം നമ്മളിത് ഓടാൻ. അപ്പോൾ നമുക്ക് മാനക്കേട് എന്നൊരു സാധനം ഇല്ല.